കണ്ണൂർ കേളകത്ത് നാടക സംഘം സഞ്ചരിച്ച വാഹനം മറിഞ്ഞ് രണ്ടുപേർ മരിച്ചു. കായംകുളം മുതുകുളം സ്വദേശി അഞ്ജലി, കരുനാഗപ്പള്ളി തേവലക്കര സ്വദേശിനി ജെസ്സി മോഹൻ എന്നിവരാണ് മരിച്ചത്. കായംകുളം ദേവാ കമ്മ്യൂണിക്കേഷൻസിന്റെ വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്.
നമ്മളെ സ്നേഹിക്കുന്നവരുടെ മുമ്പിൽ നമ്മൾ വല്ലപ്പോഴും നോട്ട് കൊടുത്താൽ നമ്മൾ ജയിച്ചു.
ഒരേ വേദിയിൽ ഒന്നിച്ച് വേഷമിട്ടവരായിരുന്നു അഞ്ജലിയും ജെസ്സി മോഹനും. അടുത്ത വേദിയിലേക്കുള്ള യാത്രയിലാണ് പൊടുന്നനെ മരണം ഇരുവരുടെയും ജീവിതത്തിനുമേൽ കറുത്ത കർട്ടനിട്ടത്. സഹകഥാപാത്രങ്ങളെക്കാൾ കൂടപ്പിറപ്പുകളെ നഷ്ടപ്പെട്ട വേദനയിലാണ് കൂടെയുള്ളവർ.
ജെൻസന്റെ വാഹനാപകടത്തിന് ശേഷം അല്ലെങ്കിൽ ഈ 24 ന്യൂസിന്റെ വണ്ടി തട്ടി രണ്ട് പിള്ളേർ മരിച്ച ആ രണ്ട് വാഹനാപകടങ്ങൾക്ക് ശേഷം ഏറ്റവും അധികം ഒരുപക്ഷെ ന്യൂസിൽ കവറേജ് കിട്ടിയ ഒരു ന്യൂസാണ് ഈ നാടക നടികൾ. രണ്ട് നാടക നടികൾ ഇന്നലെ വളരെ ദുഃഖകരമായ വാർത്തയാണ്. കേൾക്കുമ്പോൾ തന്നെ നമുക്ക് വിഷമം വരും. അതിലുപരി വലിയ രീതിയിലുള്ള അവഗണന നമ്മുടെ ഗവൺമെന്റിൽ നിന്ന് പോലും ഇവർക്ക് നേരിടേണ്ടി വരുന്നു എന്നുള്ളതാണ് വാസ്തവം. 25,000 രൂപയാണ് ഈ നായന്റെ മക്കൾ, അങ്ങനെ തന്നെ പറയാം, 25,000 രൂപയാണ് ഈ പാവപ്പെട്ട ഈ നാടക നടികൾക്ക് ഇവർ കൊടുത്തിരിക്കുന്നത്. ഈ ആദ്യം കൊടുക്കുന്ന പൈസ മാത്രമേ കൊടുക്കത്തുള്ളൂ, പിന്നൊന്നും കിട്ടാൻ പോകുന്നില്ല ഇവർക്ക്. ഒരു 1 ലക്ഷം രൂപ കൊടുക്കാൻ ഇവർക്ക് സാധിച്ചില്ലേ? ഈ നടിയെന്ന് പറയുന്ന രണ്ടുപേരും സാമ്പത്തികമായി വളരെ പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്ന ഒന്നുമില്ലാത്തവരാണ്. കയറിക്കിടക്കാൻ കഷ്ടിച്ചൊരു കൂര മാത്രമുള്ള രണ്ട് വ്യക്തികളാണ്. അതിൽ ഒരാളുടെ ഭർത്താവ് കഴിഞ്ഞ കുറച്ചു നാളുകൾക്ക് മുമ്പ് മരിച്ചൊരു വ്യക്തിയാണ്. രണ്ടാമത്തെ സ്ത്രീയുടെ വീടിന്റെ അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ വളരെ ദയനീയമാണ്. ഉറക്കമുളച്ച് നാടകം കളിച്ചിട്ട് പിറ്റേന്ന് രാവിലെ വരുമ്പോൾ പലഹാരങ്ങളും മുട്ടായികളും തനിക്ക് കൊണ്ടുവരുമെന്നുള്ള പ്രതീക്ഷയോടെ കാത്തിരുന്ന കുട്ടിയുടെ മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. വളരെ ദുഃഖകരമായ ഒരവസ്ഥയാണ്. ഇത്തരം വിഷയങ്ങളിലൊക്കെയാണ് മനസാക്ഷിയുള്ളവർ ഇടപെടേണ്ടത്. യൂസഫ് അലി സാറിനെ പോലുള്ള ആൾക്കാരൊക്കെ ഇതിൽ ഇടപെടണം. എന്തെങ്കിലും സാമ്പത്തിക സഹായം ഈ രണ്ട് കുടുംബങ്ങൾക്ക് നൽകണം. 25,000 രൂപയും കൊണ്ടൊന്നും ആവത്തില്ല. 25,000 രൂപ എടുത്ത് ഇവർ എന്തോ ചെയ്യാന്നാ പറയുന്നത്? എനിവേ, അതിലുപരി ഈ ഒരു അപകടം വന്നപ്പോൾ എല്ലാ വാർത്തയിലും എല്ലാത്തിലും ഹെഡിങ് വന്നിരിക്കുന്നത് ഗൂഗിൾ മാപ്പ് ചതിച്ചു, ഗൂഗിൾ മാപ്പ് ചതിച്ചു, ഗൂഗിൾ മാപ്പ് കാലനായി, ഗൂഗിൾ മാപ്പ് രണ്ടുപേരുടെ ജീവൻ എടുത്തു എന്നാണ് എല്ലാ വാർത്തയിലും വന്നിരിക്കുന്നത്. എല്ലാവരും ഗൂഗിൾ മാപ്പിനെ അങ്ങ് പഴിക്കുകയാണ്. ആക്ച്വലി ഈ അപകടത്തിൽ എന്താണ് വില്ലനായത്? എന്താണ് ഈ അപകടത്തിന്റെ പ്രധാന കാരണം? ഈ അപകടം ഒഴിവാക്കാമായിരുന്നില്ലേ? തീർച്ചയായും എൻ്റെ അഭിപ്രായത്തിൽ ഇത്തരം അപകടങ്ങൾ വരുത്തി വെക്കുന്നത് തന്നെയാണ്. ഇത് എത്ര പേര് കാണുമെന്ന് എനിക്കറിയത്തില്ല ഈ വീഡിയോ. ഇത് ട്രെൻഡിങ് സംഭവമൊന്നുമല്ല. എന്നാലും കാണുന്നവർ മാക്സിമം ഇത് ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തണം. കാരണം വാഹനം ഓടിക്കുന്ന പലരും അറിയേണ്ട കാര്യം തന്നെയാണ്. നമ്മളിപ്പോൾ വാഹനം ഓടിക്കാത്തവരായിട്ട് ആരുമില്ല. എനിക്ക് ഇതേപോലെ സമാന അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതായത് ഈ നാടകക്കാർ ആദ്യത്തെ നാടകം കഴിഞ്ഞിട്ട് അടുത്ത വേദിയിലേക്ക് പോകുന്ന സമയത്ത് ബൈ റൂട്ട് തേടിപ്പോയെന്നാണ് പറയുന്നത്. അതായത് ഇവരുടെ വാൻ ബൈ റൂട്ട് തേടിപ്പോയി ഒരു പരിചയമില്ലാത്തൊരു സ്ഥലത്ത്, നാടകക്കാരെ സംബന്ധിച്ച് ഒരു പരിചയമുള്ള, ജീവിതത്തിൽ ഒരിക്കൽ പോലും പോവാത്ത സ്ഥലങ്ങളിലായിരിക്കും പലരും പോകുന്നത്. സോ അത്തരം ഒരു സ്ഥലത്ത് കുറുക്ക് വഴി തേടി പോവുക എന്ത് വലിയ മണ്ടത്തരമാണ്. അത് മാത്രമല്ല, പാതിരാത്രിയിൽ ഗൂഗിൾ മാപ്പ് ഇട്ട് കുറുക്ക് വഴി തേടി പോയി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അവസ്ഥ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ഏറ്റവും വലിയ മണ്ടത്തരമാണ് ഇത് കാണിക്കുന്നത്. അതായത് ഗൂഗിൾ മാപ്പ് എന്ന് പറയുന്ന സാധനം വളരെ നല്ലതാണ്, ആധുനിക സംവിധാനമാണ്, ഒക്കെ തന്നെ നമ്മളെല്ലാവരും ഉപയോഗിക്കുന്നതാണ്. പക്ഷേ നിങ്ങൾ ഒരാൾ പോലും പ്രത്യേകിച്ച് രാത്രിയിൽ ഗൂഗിൾ മാപ്പ് ഉപയോഗിക്കാനേ പാടില്ല. ഒരാളും ഗൂഗിൾ മാപ്പ് ഉപയോഗിക്കാനേ പാടില്ല. ഗൂഗിൾ മാപ്പ് കൊള്ളാത്തതുകൊണ്ടോ അല്ലെങ്കിൽ ഗൂഗിൾ മാപ്പ് നമ്മളെ തെറ്റിക്കുമെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഗൂഗിൾ മാപ്പ് വളരെ കറക്റ്റാണ്. ഗൂഗിൾ മാപ്പിന് ചെയ്യാൻ കഴിയാത്ത ചില അത്യാഹിത ഘട്ടങ്ങളിൽ, അതായത് ഒരിടത്ത് റോഡ് പൊളിഞ്ഞു കിടക്കുവാണ്, ആ റോഡ് തിരിച്ച് മറ്റൊരു സ്ഥലത്തോട്ട് വിടുന്നു, അല്ലെങ്കിൽ അവിടെ ബ്ലോക്ക് ചെയ്ത് വേറൊരു റോഡിലോട്ട് വിടുന്നു. ഇതൊന്നും ഗൂഗിൾ മാപ്പിൽ നമുക്ക് അറിയാൻ പറ്റത്തില്ല. സോ അത്തരം സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ തീർച്ചയായും ഗൂഗിൾ മാപ്പിൽ പോയി നോക്കുവാണെങ്കിൽ തീർച്ചയായും നമ്മൾ പെട്ടുപോകും. അതുകൊണ്ട് എപ്പോഴും രാത്രി കാലങ്ങളിൽ എസ്പെഷ്യലി മെയിൻ റോഡ് തന്നെ നമ്മൾ ആശ്രയിക്കണം. എന്തെങ്കിലും ഒരു അപകടം ഉണ്ടായി, പെട്രോൾ തീർന്ന്, വണ്ടി കേടായി, എന്തെങ്കിലും ഉണ്ടായി കഴിഞ്ഞാൽ, അക്രമികളുണ്ടായി, അല്ലെങ്കിൽ മോഷണ ശ്രമം, ബൈ റൂട്ടിൽ പോകുന്നത് ഏറ്റവും വലിയ മണ്ടത്തരമാണ്. ഒരാൾ ഒരിക്കലും രാത്രി കാലങ്ങളിൽ ബൈ റൂട്ടിൽ പോകാൻ പാടില്ല. നമ്മുടെ വീടിനടുത്തുള്ള സ്ഥിരം പോകുന്ന വഴിയൊക്കെയാണെങ്കിൽ നമുക്കറിയാം. ഇത് ഒരു പരിചയമില്ലാത്ത സ്ഥലത്ത് ഒരിക്കലും ബൈ റൂട്ടിൽ പോകാൻ പാടില്ല. അതൊന്ന്. രണ്ടാമത്തെ കേസ്, നാടകക്കാരെ സംബന്ധിച്ച് നാടകക്കാരുടെ വാനിൽ എല്ലാവരും ഉറക്കമായിരിക്കും. കാരണം ഒരു നാടകം കഴിഞ്ഞ് അടുത്ത നാടകത്തിനോട്ട് പോകുന്നു. നാടകം കഴിഞ്ഞ് പൊതുവേ നാടകക്കാർ ഞാൻ കേട്ടിട്ടുള്ളത് അല്പം മദ്യപിച്ചിട്ടൊക്കെയാണ് ഉറങ്ങുന്നത്. യാത്രക്കാരായിട്ടുള്ള ആളുകളൊക്കെ നല്ല രീതിയിൽ ഉറക്കമായിരിക്കും. അവർക്ക് ഈ യാത്രയുടെ യാതൊരു ചുമതലയില്ല. ഈ ഡ്രൈവറാണ് ഇവരുടെ സാരഥി. അപ്പൊ ഇത്രയും ആൾക്കാരെയും കൊണ്ട്, ഇത്രയും പേരുടെ ജീവനും കൊണ്ട് പോകുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് ഡ്രൈവറാണ്. അപ്പൊ ആ ഡ്രൈവർ ഏത് ഡ്രൈവർ ആയിക്കോട്ടെ, ഇനി ഭാവിയിലെങ്കിലും ഒരു ഡ്രൈവറുടെ ഉത്തരവാദിത്തമാണ് ഇവരെ സുരക്ഷിതമായി എത്തിക്കുക എന്നുള്ളത്. ഇവിടെ ഡ്രൈവർക്കൊന്നും പറ്റിയില്ല. പക്ഷേ ഇവിടെ മരണപ്പെട്ടത് രണ്ട് ജീവനുകൾ, രണ്ട് പാവപ്പെട്ട സ്ത്രീകൾ, പാവപ്പെട്ട നടിമാർ. ഇത്രയും കാലം നാടകം കളിച്ചിട്ട് അവർക്കൊന്നും നേടാൻ സാധിച്ചിട്ടില്ല. സ്വന്തമായൊരു വീട് പോലും ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. അതിലൊരു നടിയുടെ ആ ഒരു വീടിന്റെ ഒരു അവസ്ഥ
ലേക്കുള്ള യാത്രയിലാണ്. ഇപ്പോൾ തൃശ്ശൂർ പിന്നിട്ടിട്ടുണ്ട് എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഏതായാലും ഉള്ളത് അഞ്ജലിയുടെ ഭർത്താവിൻ്റെ അമ്മയും കുഞ്ഞും മാത്രമാണ്. കുറച്ച് നാട്ടുകാരും ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. പത്തനംതിട്ട സ്വദേശിനിയാണ് അഞ്ജലി. വിവാഹശേഷം ഭർത്താവ് ഉല്ലാസുമായിട്ടുള്ള വിവാഹത്തിന് ശേഷമാണ് അഞ്ജലി ഈ കായംകുളത്തേക്ക് എത്തുന്നത്. അഞ്ജലിയുടെ ഭർത്താവ് ഉല്ലാസും ഒരു നാടക നടനാണ്. KPSCയിലടക്കം ഇരുവരും ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ KPSC.
എത്ര ദയനീയമാണ് അവരുടെ വീടിന്റെ അവസ്ഥ. നല്ലൊരു വീട് പോലുമില്ല. ആ ഒരു വീട്ടിൽ നിന്നാണ് ഈ പെൺകുട്ടി നാടകം കളിക്കാൻ പോയിക്കൊണ്ടിരുന്നത്. ഇവിടെ ഇനി അങ്ങോട്ടുള്ള അവസ്ഥ എന്താവും, കുഞ്ഞുങ്ങളുടെ അവസ്ഥ എന്താവും ഒന്ന് ആലോചിച്ച് നോക്ക്. വെറും 25,000 രൂപയാണ് ഗവൺമെന്റ് കൊടുത്തിരിക്കുന്നത്. കോടികൾ അഴിമതികളും ദുർച്ചെലവും എല്ലാം നടത്തുന്ന നമ്മുടെ ഗവൺമെന്റിന് എത്രത്തോളം പണച്ചാക്കുകൾ നമ്മുടെ നാട്ടിലുണ്ട്. നല്ലൊരു തുക ഈ രണ്ട് കുടുംബങ്ങൾക്കും കൊടുക്കാൻ ആരെങ്കിലും തയ്യാറാവണം. നാടകക്കാരെ കൊണ്ട് അവരെ കൊണ്ട് കൂട്ടിയേ കൂടെ അവരെന്ത് ചെയ്യാൻ പറ്റും? ചിലപ്പോൾ ഒരുപക്ഷെ നാടക സമിതിക്കാരെല്ലാം കൂടെ പിരിവിട്ടിട്ട് അവർക്ക് കിട്ടുന്ന ഈ 1000 രൂപ, 1500 2000 രൂപയാണ് കിട്ടുന്നത് ഈ ഉറക്കൊളച്ച്. അപ്പൊ അവരെല്ലാം കൂടെ പിരിവിട്ടിട്ട് ഒരുപക്ഷെ അവർ ഭയങ്കര യൂണിറ്റിയാണ് ഈ നാടകക്കാർ, ഭയങ്കര യൂണിറ്റിയാണ്. നമ്മുടെ അടുത്തൊരു നാടകക്കാരൻ ചേട്ടനുണ്ട്, പുള്ളിക്ക് സ്ട്രോക്ക് ഒന്നും വയ്യാതായപ്പോൾ നാടകക്കാരെല്ലാം കൂടെ പിരിവിട്ട് അവരെ കൊണ്ട് ഒക്കുന്ന രീതിയിൽ പൈസ കൊണ്ട് കൊടുത്തു. അപ്പൊ അങ്ങനെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്ന നല്ല മനുഷ്യരാണ് ഈ നാടകക്കാർ. പക്ഷേ അവരെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല, ചെറിയ എമൗണ്ടുകളെ അവർക്ക് സ്വരൂപിക്കാൻ സാധിക്കത്തുള്ളൂ. സോ നന്മയുള്ള ആരെങ്കിലും ഈ രണ്ട് കുടുംബങ്ങളെ ഒന്ന് സഹായിക്കണം. തീർച്ചയായും ഈ ഒരു അപകടം ഇനിയുള്ള ആളുകൾക്ക് ഒരു പാഠമായിരിക്കണം. കാരണം ഏതൊരു ഡ്രൈവറും ഒരു സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കുന്ന നല്ലതാണ്. ഇത്തരം ഒരു സാഹചര്യത്തിൽ ഈ ഒരു ബൈറൂട്ടിൽ കയറി പോകുമ്പോൾ, ഗൂഗിൾ മാപ്പ് നോക്കി കയറി പോകുമ്പോൾ തീർച്ചയായും നമ്മുടെ കൂടെയുള്ള ആരോടെങ്കിലും ഒരാളോട് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ കൊടുക്കുവാണെങ്കിൽ അടുത്തിരിക്കുന്ന ആളെങ്കിലും പറയും, എടോ താഴെ കുഴിയുണ്ട്, അല്ലെങ്കിൽ ഈ സൈഡ് കുഴിയാണ്, അല്ലെങ്കിൽ ഈ സൈഡ് അപകടമാണ്. പറഞ്ഞു തരാനുള്ള ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ ഒരു പരിധി വരെ ഇത്തരം അപകടങ്ങൾ കുറയ്ക്കാം. ഇതിപ്പോൾ ഞാനൊരു ഡ്രൈവറാണെങ്കിൽ ഞാൻ ഈ 10-12 പേരെ വെച്ച് റിസ്ക് എടുക്കുമല്ലേ? ആ എടുത്ത റിസ്ക് കൊണ്ടാണ് ഇത്രയും പേരുടെ ജീവൻ പൊലിഞ്ഞത്. നമുക്ക് അവരുടെ ജീവൻ തിരിച്ചു കൊടുക്കാൻ പറ്റുമോ? ഒരിക്കലും നമ്മൾ ഇത്തരം റിസ്കുകൾ എടുക്കാൻ പാടില്ല. ഏറ്റവും വലിയ മണ്ടത്തരമാണത്. പണ്ട് ഞാനൊരു ഗൾഫിൽ പോകുന്ന ഒരാൾക്ക്, എനിക്കൊരു പരിചയമില്ലാത്ത സ്ഥലത്ത് കൊല്ലത്തൊരു ആൾക്കൊരു അച്ചാറൊക്കെ കൊടുത്തുവിടാൻ വേണ്ടി ഞാനിങ്ങനെ എൻ്റെ കാറിൽ ഇങ്ങനെ പോയ സമയത്ത് ഗൂഗിൾ മാപ്പ് ഇട്ട് പോയി പോയി അവസാനം ഞാൻ പോയി നിൽക്കുന്ന ഒരു തടാകത്തിൻ്റെ, അതായത് ഒരു കായലല്ല, ഒരു തടാകത്തിൻ്റെ കറക്റ്റ് അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ പോയി നിന്നു. അവിടെ ഒരു മതിൽക്കെട്ട് പോലും ഇല്ല, ചെറിയൊരു ഇത്രയും ഒരു കട്ടിയുള്ള മതിൽക്കെട്ട്. രാത്രിയിലോ ഓവർ സ്പീഡിലോ ആയിരുന്നെങ്കിൽ ഞാൻ അതിൽ പോയി ചാടിയേനെ. പകലായതുകൊണ്ട് രക്ഷപ്പെട്ടു.
സോ ഈ രീതിയിൽ ഒരുപാട് പേർക്ക് തെറ്റിപ്പോകാറുണ്ട്. ചില നമ്മൾ ഈ ഗൂഗിൾ മാപ്പ് നോക്കി മനസ്സിലാക്കുന്നതിൽ തെറ്റുമുണ്ട്. അതായത് വളരെ കൃത്യമായി ഇത് മനസ്സിലാക്കിയെടുക്കാൻ കഴിയാതെ പോകുന്നവരുണ്ട്. പിന്നെ ഈ പറഞ്ഞ കണക്ക് ഏറ്റവും ഷോർട്ട് കട്ടാണ് ഗൂഗിൾ മാപ്പിൽ കാണിക്കുന്നത്. ആ ഷോർട്ട് കട്ട് തിരക്കി പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ വേറെ ഏതെങ്കിലും ഷോർട്ട് കട്ട് ഉണ്ടായേക്കാം. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകുമ്പോഴത്തേന് ഗൂഗിൾ മാപ്പ് വീണ്ടും അവിടുന്ന് തിരിച്ചിങ്ങോട്ട് വരാനുള്ള ഏറ്റവും വേഗമുള്ള വഴിയാണ് കാണിച്ചു തരുന്നത്. സോ അങ്ങനെ വരുമ്പോൾ നമുക്ക് ആ കൂടി കൺഫ്യൂഷൻ ആവും. സോ ചെയ്യേണ്ടുന്ന കാര്യം, പ്രത്യേകിച്ചും രാത്രി കാലങ്ങളിൽ ഒരിക്കലും ഒരാളും ഗൂഗിൾ മാപ്പിന്റെ ഒരു സേവനം തേടാതിരിക്കുക. ഈ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇതേപോലെ രണ്ട് നോർത്ത് ഇന്ത്യക്കാരേതോ എറണാകുളത്ത് വന്നിട്ട് നേരെ കായലിൽ പോയി വീഴാണ് ചെയ്തത്. ഗൂഗിൾ മാപ്പ് നോക്കി വന്നതെന്നാണ് പറയുന്നത്. സോ തീർച്ചയായും നമ്മൾ ഇതിലൊന്നും ഗൂഗിൾ മാപ്പ് ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. മെയിൻ റോഡിൽ കൂടെ വണ്ടി ഓടിക്കുക, കണ്ണ് തുറിച്ച് നേരെ റോഡിലോട്ട് നോക്കുക, അതാത് സ്ഥലങ്ങളിലുള്ള റോഡിന്റെ സൈൻ നോക്കുക. ആ സൈൻ തെറ്റിക്കത്തില്ല ഒരിക്കലും. ആ സൈനുകൾ നിങ്ങളെ തെറ്റിക്കത്തില്ല. കട്ടറുണ്ടെങ്കിൽ കട്ടറുണ്ടെന്ന് പറയും, വളമുണ്ടെങ്കിൽ വളമുണ്ടെന്ന് പറയും, പുഴയുണ്ടെങ്കിൽ പുഴയുണ്ടെന്ന് പറയും, സ്കൂളുണ്ടെങ്കിൽ സ്കൂളുണ്ടെന്ന് പറയും. അതെല്ലാം അവിടെ കാണും. ഇപ്പോഴും അതുണ്ട്. ഗൂഗിൾ മാപ്പ് വന്നിട്ട് ഇപ്പോൾ എത്ര നാളായി? ഇതിനു മുമ്പ് എത്രയോ വർഷങ്ങളായിട്ട് നമ്മളൊക്കെ വണ്ടി ഓടിക്കുന്നു. സോ തീർച്ചയായും ഞാൻ വീണ്ടും പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഇത്തരം അപകടങ്ങൾ പെരുകി വരുന്നതുകൊണ്ട് തീർച്ചയായും നമ്മൾ ഇത്തരം അപകടങ്ങൾ സംഭവിച്ചതിന് ശേഷം ഗൂഗിൾ മാപ്പിനെ പഴിച്ചിട്ട് കാര്യമില്ല. ഗൂഗിൾ മാപ്പിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഗൂഗിൾ മാപ്പ് എന്ന് പറയുന്ന ഒരു വ്യക്തിയല്ല, നമുക്ക് വഴി പറഞ്ഞു തരുന്ന ഒരു വ്യക്തിയല്ല അദ്ദേഹം. അതാത് സ്ഥലങ്ങളിലെ കറണ്ട് സിറ്റുവേഷൻ ഗൂഗിൾ മാപ്പിന് ഒരിക്കലും മനസ്സിലാക്കാൻ സാധിക്കില്ല. സോ തീർച്ചയായും ഈ വാൻ പോയ സ്ഥലത്ത് അവിടെ പ്രധാന റോഡിന് എന്തോ പ്രശ്നം ഉണ്ടായപ്പോൾ മേലിൽ റോഡ് വഴി കയറി പോയി കഴിഞ്ഞാൽ ബൈ റൂട്ടിലൂടെ പോകാൻ എളുപ്പമാകുമെന്ന് മനസ്സിലാക്കിയാണ് അവർ കയറിപ്പോയത്. സോ ആ ഒരു സംഭവം ഗൂഗിൾ മാപ്പിലില്ല. ഗൂഗിൾ മാപ്പിൽ ഒരു പക്ഷേ എളുപ്പ വഴി കാണിച്ചു. സോ തീർച്ചയായും ഇത്തരം അപകടങ്ങൾ വിളിച്ചു വരുത്താൻ ശ്രമിക്കാതിരിക്കുക. ഇത് വിളിച്ചു വരുത്തുന്നത് തന്നെയാണെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. വളരെ ദുഃഖകരമായ രീതിയിലുള്ള ഒരു അപകടമാണ്. എനിവേ, രണ്ട് കുടുംബങ്ങൾക്കും വേണ്ട സഹായം പ്രധാനപ്പെട്ടവർ ആരെങ്കിലും ചെയ്യുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ആരുടെയെങ്കിലും കണ്ണ് തുറക്കട്ടെ, ആരെങ്കിലും ഒക്കെ ഇവരെ സഹായിക്കട്ടെ. ഈ 25,000 രൂപ ഉണ്ടെന്ന് ഇവർക്കൊന്നും ആവത്തില്ല. അതവരെ നിന്ദിച്ചതിന് തുല്യമാണ്, അവഗണിച്ചതിന് തുല്യമാണ്, നാടകക്കാരെ ഒരു പട്ടി വില കൊടുത്തതിന് തുല്യമാണ്. ആദ്യഘട്ടം 25,000 എന്ന് പറഞ്ഞിട്ട് പിന്നൊന്നും കൊടുക്കാൻ പോകുന്നില്ല. തീർച്ചയായും ഗവൺമെന്റിന്റെ അവഗണന മനസ്സിലാക്കി ഏതെങ്കിലും നല്ല മനുഷ്യർ ഈ രണ്ടുപേരെ സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. മാക്സിമം ഇത്തരം അപകടങ്ങൾ ഉണ്ടാവാതിരിക്കാൻ പരമാവധി എല്ലാവരും ശ്രദ്ധിക്കുക. വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.